ഹലോ, ഇപ്പോൾ ഓഡിബിൾ ആണോ? വീഡിയോ ഓഡിബിൾ ആണോ? ഹലോ ഹലോ, വീഡിയോ ഓഡിബിൾ ആണോ? ഓക്കെ, അപ്പോൾ ബേസിക്കലി നമ്മളിപ്പോൾ എടുക്കുന്നത് നയൻത്തിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ അതിൽ മുന്നേ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണ്ടിന്യൂഷനാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ് ഇന്ത്യയുടെ ഫിസിയോഗ്രഫിക്കായിട്ടുള്ള ഡിവിഷൻസ്, അതാണ് ബേസിക്കലി പറഞ്ഞത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ആയിട്ടുള്ള നോർത്തേൺ മൗണ്ടൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തര മലനിരകൾ. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യമായിട്ട് നമ്മൾ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത പോർഷനാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒറിജിൻ ഓഫ് ഹിമാലയാസ് ആണ്. അപ്പോൾ ഇതിൽ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലിത്തോസ്ഫിയർ പ്ലേറ്റ് ലിത്തോസ്ഫിയർ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, ടാക്ടോണിക് പ്ലേറ്റ് എന്നുണ്ടോ. അപ്പോൾ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിലാണെങ്കിൽ പേര് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ലിത്തോസ്ഫിയറിന് പറയുന്നത് ഭൂ ഇത് ഞാൻ ടെക്സ്റ്റ് കാണിക്കാം, ഭൂവൽക്കം എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ശിലാ ലിത്തോസ്ഫിയർ പ്ലേറ്റിന് പറയുന്നത് ശിലാമണ്ഡലം എന്നാണ്. ഓക്കെ, അപ്പോൾ അതിൽ എന്തെല്ലാം കൂടിയിട്ടാണ് ഈ പറയുന്ന ശിലാമണ്ഡലം ഉണ്ടാകുന്നത്, അതാണ് ഇവിടെ പറയുന്നത്. ഭൂവൽക്കം എന്ന് വെച്ചാൽ എന്താണ്? ഭൂവൽക്കം എന്ന് വെച്ചാൽ ക്രസ്റ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് അത് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്നിട്ട് നമുക്ക് ഈ ഒരു ഇത് വായിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ അത് ബേസിക്കലി എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ നമ്മൾ എർത്ത് എടുക്കുകയാണെങ്കിൽ അപ്പോൾ എർത്തിന് കുറച്ച് ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എർത്തിൻ്റെ ഒരു പടം ഇവിടെ വരക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു എർത്താണെങ്കിൽ അപ്പോൾ ഈ എർത്തിൻ്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ലെയറിനെ പറയുന്ന പേരാണ് ഇപ്പോൾ ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു തിന്നായിട്ടുള്ള ഒരു ലെയറിൻ്റെ പേരാണ്, ഈ ഒരു ലെയറാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താ പറയുക, ക്രസ്റ്റ്. ക്രസ്റ്റിനെയാണ് നമ്മൾ ഭൂവൽക്കം എന്ന് പറയുന്നത്. ഓക്കെ, മലയാളത്തിലെ ഭൂവൽക്കം എന്ന് പറയുന്നത് ക്രസ്റ്റിനെയാണ്. ഓക്കെ, ഓഡിബിൾ ആണോ? ഓഡിബിൾ ആണോ? വീഡിയോ ഓഡിബിൾ ആണോ? വീഡിയോ ഓഡിബിൾ ആണോ? ഓക്കെ, അപ്പോൾ ക്രസ്റ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഭൂവൽക്കമാണ് മലയാളത്തിൽ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ വരുന്ന രണ്ടാമത്തെ മേജറായിട്ടുള്ള ലെയറാണ് ഈ പറയുന്ന മാൻഡിൽ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു വലിയ ഏരിയ ആണ് മാൻഡിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ മാൻഡിൽ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ ആ മാൻഡിൽ ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ മേലത്തെ പോർഷൻ നമ്മൾ എന്ത് പറയും, അപ്പോൾ ഈ മേലെ പുറമേയുള്ള പോർഷൻ, ഓക്കെ, മേലത്തെ പറഞ്ഞാൽ ഇത്ര ശരിയല്ല, എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ താഴെയായില്ല. അപ്പോൾ ഈ പുറമേയുള്ള പോർഷനാണ് നമ്മൾ ബേസിക്കലി അപ്പർ മാൻഡിൽ എന്ന് പറയുന്നത്. പിന്നെ അതിന് ഉള്ളിലുള്ള ആ ഒരു ഭാഗത്തിനാണ് നമ്മൾ ലോവർ മാൻഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഏറ്റവും ഉള്ളിലായിട്ട് നമുക്ക് കോർ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ബേസിക്കലി ഒരു ഭൂമിയുടെ പാർട്സ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ ലിത്തോസ്ഫിയർ പ്ലേറ്റ് എന്ന് പറയുന്നത്, അതായത് ശിലാമണ്ഡലം. ഓക്കെ, ഭൂവൽക്കല്ല, ശിലാമണ്ഡലം എന്ന് പറയുന്നത് എന്താണ്, അത് ക്രസ്റ്റും അപ്പർ മാൻഡിലും കൂടി ചേർന്നാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്രസ്റ്റ് എന്ന് വെച്ചാൽ മനസ്സിലായോ, ക്രസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയയും പിന്നെ ഈ അപ്പർ മാൻഡിൽ എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, ഈ ഒരു ഏരിയ. അപ്പോൾ ഈ അപ്പർ മാൻഡിൻ്റെ ഒരു മേലത്തെ ആ ഒരു പോർഷനും പിന്നെ ഈ പറയുന്ന ക്രസ്റ്റും കൂടി ചേർന്നാണ് എന്തെന്ന് ഈ ഒരു ഏരിയ.
ഓക്കെ, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോളം ഫുള്ളായിട്ട് വരും. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മളെന്ത് പറയുന്നത്, ഈ ഒരു പോർഷനാണ് നമ്മൾ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലിത്തോസ്ഫിയർ ഒരു ജസ്റ്റ് ഒരു പേപ്പറായിട്ട് എടുക്കുക, ഒരു കടലാസാണെന്ന് വിചാരിക്കും. അപ്പോൾ ആ കടലാസ് നമ്മൾ കുറേ പീസ് പീസായിട്ട് കീറുവാണ്. അതുപോലെ എന്ത് ചെയ്യും, ഈ ലിത്തോസ്ഫിയറിനെ കുറേ പീസാക്കിയാൽ അപ്പോൾ ഒരു പ്ലേറ്റിന് പറയുന്ന പേരാണ് ലിത്തോസ്ഫിയർ പ്ലേറ്റ്. ഓക്കെ, അപ്പോൾ അതിനെ ടാക്ടോണിക് പ്ലേറ്റ് എന്ന് പറയും. ഓക്കെ, ബേസിക്കലി ഈ ഒരു പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ എന്താണ് ഈ പറയുന്ന ലിത്തോസ്ഫിയർ പ്ലേറ്റിലുണ്ട്? ഓക്കെ, അതിൽ ഒന്നിക്കൽ എന്ത് ചെയ്യുക വെച്ചാൽ കരയുടെ വൻകരയുടെ പാർട്ട് മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ലിത്തോസ്ഫിയർ പ്ലേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ലാർജാണ്, അതിന് കിലോമീറ്ററോളം ഏരിയയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ഡെപ്ത് തന്നെ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ വരെ തിക്നെസ്, അത്രയും തിക്നെസ് വരും. ഓക്കെ, പിന്നെ ഇത് ചിലപ്പോൾ ഇത് കോണ്ടിനെൻറ്റിനെ മാത്രമായിരിക്കും കവർ ചെയ്യുന്നത്. അതായത് ഈ പ്ലേറ്റിൽ എന്താണ് ബേസിക്കലി ഈ പ്ലേറ്റ് വൻകരനെ മാത്രം കവർ ചെയ്യുന്ന പ്ലേറ്റ് ഉണ്ടാവും, ചിലപ്പോൾ കടൽ മാത്രം വരുന്ന ഏരിയ ഉള്ള അങ്ങനത്തെ പ്ലേറ്റ് ഉണ്ടാവും. പിന്നെ കടലും വൻകരയും വരുന്ന ചില പ്ലേറ്റ് ഉണ്ടാവും. ഇത് ഇത് നോക്കിയാൽ ഇതിപ്പോൾ ഒരു പ്ലേറ്റാണെന്ന് വിചാരിക്കുക, സിംഗിൾ പ്ലേറ്റാണെന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് നോക്കിയേ, ഇവിടെ കടലുണ്ട്, ഇവിടെ കരയുണ്ട്. അപ്പോൾ ഇത് രണ്ടും വരുന്ന ഈ ഒരു ലിത്തോസ്ഫിയർ പ്ലേറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ കടലല്ലേ കര മാത്രമുള്ള അങ്ങനത്തെ ലിത്തോസ്ഫിയർ പ്ലേറ്റും ഉണ്ടാവും. ബേസിക്കലി ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു ട്രേ ഉണ്ടെന്ന് വിചാരിക്കുക, ഇതൊരു ട്രേ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് അതിനകത്തൊരു പീസ്, പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് പീസ് നമ്മളിങ്ങനെ ഇടുകയാണ്. ഓക്കെ, കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പേപ്പർ പോലെയുള്ള ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് ഇടുകയാണ്. അപ്പോൾ ആ കട്ട് ചെയ്തിട്ട ഓരോ പീസിനും പറയുന്ന പേരാണ് ലിത്തോസ്ഫിയർ പ്ലേറ്റ്. അപ്പോൾ നിങ്ങൾക്കറിയാം വെള്ളമാണ് ചുറ്റുമുള്ളെങ്കിൽ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാം, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ മൂവൊക്കെ ചെയ്തിട്ടാണ് ഈ പറയുന്ന ഏഷ്യ, യൂറോപ്പ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഓരോ ഇപ്പം നമ്മൾ കാണുന്ന ഒരു പൊസിഷനില്ലേ, അങ്ങനെയായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓരോ പീസും മൂവ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ബേസിക്കലി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ലിത്തോസ്ഫിയർ പ്ലേറ്റ് എന്താണ്, ക്രസ്റ്റ് എന്താണ്, മാൻഡിൽ എന്താണ്. ഓക്കെ, അപ്പോൾ അത് മലയാളത്തിലെ ടെക്സ്റ്റിൽ കൂടി ഒന്ന് കാണിച്ചു തരാം എടാ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ റെക്കോർഡഡായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിന് മുന്നത്തെ ചാപ്റ്ററും പിന്നെ ഹിസ്റ്ററിയുടെ ചാപ്റ്ററും എവിടെയുണ്ട്, പ്ലേലിസ്റ്റിൽ കിട്ടും കേട്ടോ. നയൻത്തിൻ്റെ ഹിസ്റ്ററി അങ്ങനെ അല്ല ജോഗ്രഫി എന്നുള്ള പ്ലേലിസ്റ്റിൽ രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണും കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയാൽ ഭൂവൽക്കം കൊടുത്തിട്ടുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ക്രസ്റ്റ്. അതായത് നമ്മൾ ഭൂമിയുടെ ഇങ്ങനെ ഓരോ ലെയർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും പുറമേയുള്ള ലെയറാണ് ഈ പറഞ്ഞ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏറ്റവും പുറമേയുള്ള ലെയറാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ മാൻഡിൽ വെച്ചാൽ എന്താ, മാൻഡിൽ വെച്ചാൽ ഈ ഒരു ലാർജ് ഏരിയനെ പറയുന്ന പേരാണ് മാൻഡിൽ. അപ്പോൾ ഈ മാൻഡിലിനെ തന്നെ നമ്മൾ രണ്ട് പീസാക്കുകയാണെങ്കിൽ, ഓക്കെ, മാൻഡിൽ മലയാളത്തിലെ മാൻഡിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാൻഡിലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, രണ്ടായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ പുറത്ത് വരുന്നതിന് അപ്പർ മാൻഡിൽ എന്ന് പറയും, ഉള്ളിലുള്ളതിന് ലോവർ മാൻഡിൽ എന്ന് പറയും. അതാണ് ഈ മാൻഡിലിൻ്റെ മുകൾ ഭാഗം എന്ന് കൊടുത്തേക്കുന്നത്, അതായത് മാൻഡിലിൻ്റെ അപ്പർ മാൻഡിൽ. ഓക്കെ, മേ മേലെയുള്ള ആ ഒരു പുക പുറത്തുള്ള ഒരു ഏരിയ.
അതുകൂടി ചേർന്നാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ശില ശിലാമണ്ഡലത്തെയാണ് നമ്മൾ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ശിലാമണ്ഡലം പല പല കഷ്ണങ്ങളായിട്ടാണുള്ളത്. പിന്നെ അതിനെന്ത് ചെയ്യും, വൻകര മാത്രമുള്ള ശിലാമണ്ഡലം ഉണ്ടാവും. പിന്നെ ഏത് വൻകരയും കടലും ഉള്ളതുണ്ടാവും, ചിലപ്പോൾ കടൽ മാത്രമുള്ളതുണ്ടാവും. ഓക്കെ, കടൽത്തറ എന്ന് പറയുന്നത് കടലും, അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു ഏരിയ ആണ് കടലായിട്ടുണ്ടാവുക. അതായത് കടലെന്ന് വെച്ചാൽ എന്താണ്, ഇതാണ് കടൽ. ഓക്കെ, അപ്പോൾ നമ്മൾ കരയായിട്ട് കാണുന്നത് ശരിക്കും ഇതാണ്. അപ്പോൾ ഈ ഒരു കടലിന് താഴെ ഈ കരയുടെ ഒരു എക്സ്റ്റൻഷൻ പോലെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, അല്ലാണ്ട് കടലിൻ്റെ താഴെ ഒന്നുമില്ല, ബ്ലാങ്ക് ആണ്, അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ താഴെയും കടലിൻ്റെ അടിത്തട്ട് കണ്ടില്ലേ, നമ്മൾ ഈ വീഡിയോയിലെല്ലാം കാണില്ലേ, ആനിമൽ പ്ലാനറ്റിലെല്ലാം ആ ഒരു ആ ഒരു അവിടെ കുറേ അടിത്തട്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഓക്കെ, അവിടെയും ഈ കര പോലെ തന്നെയാണ്. അപ്പോൾ അതിന് മേലെയാണ് ഈ പറഞ്ഞ കടലുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ കടൽത്തറ എന്ന് പറയുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ശിലാഫലക ശിലാ ശിലാമണ്ഡല ഫലകം എന്നാണ് ഈ പറയുന്ന ടാക്ടോണിക് പ്ലേറ്റിന് പറയുന്ന പേര്. ഓക്കെ, അപ്പോൾ നമ്മൾ ബേസിക്കലി ഒന്നും പറഞ്ഞിട്ടില്ല, ടാക്ടോണിക് പ്ലേറ്റ് എന്താണെന്നാണ് പറഞ്ഞത്. ഇനി എന്ത് ചെയ്യുന്നത്, ഇനി എങ്ങനെയാണ് ഇത് മൂവ് ചെയ്ത് നമ്മൾ ഇന്ന് പറയുന്ന രീതിയിൽ ആകുന്നത്, അതായത് ഈ ഹിമാലയൊക്കെ എങ്ങനെയാണ് ഫോം ചെയ്തത്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. Okay, due to plate tectonics, അങ്ങനെ വെച്ചാൽ എന്താ, ഈ ഒരു പ്ലേറ്റില്ലേ, പ്ലേറ്റ് എന്ന് വെച്ചാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു കടലാസിൻ്റെ ഒരു പീസില്ലേ, ജസ്റ്റ് നിങ്ങളൊരു എക്സാമ്പിൾ ഓർത്താൽ മതി. അതൊരു ട്രേയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കുറേ കടലാസിൻ്റെ പീസ് ഇങ്ങനെ ഇട്ടെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ ഓരോ പീസുമാണ് ഈ പറയുന്ന ലിത്തോസ്ഫിയർ പ്ലേറ്റ്. ഓക്കെ, ആ പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും, അതാണ് പറയുന്നത്. ഡ്യൂ ടു ടാ പ്ലേറ്റ് ടാക്ടോണിക്സ്, അതായത് ഈ ഒരു ഓരോ പീസും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതുകൊണ്ട് tectonic plates are crustal rock block of continental and oceanic part. അപ്പോൾ ഒന്നിക്കിൽ അതിൽ വൻകരയായിരിക്കും ഈ പറയുന്ന പ്ലേറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, ചിലപ്പോൾ അത് കടലായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കടലും അല്ലെങ്കിൽ ഈ കര മാത്രമുള്ള അല്ലെങ്കിൽ കടലും കരയുള്ള ഓരോരോ ടാക്ടോണിക് പ്ലേറ്റാണ് ഉണ്ടാവുക. Asthenosphere is a zone beneath the lithosphere where the rock are molten and semi plastic state due to high temperature. അപ്പോൾ നമ്മൾ നേരത്തെ കുറേ പാർട്സ് പറഞ്ഞില്ലേ, അപ്പോൾ ഇതിൽ ക്രസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ട് കാണുന്ന ആ ഒരു ഏരിയ ആണ് എന്തെന്ന് നമ്മൾ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു, മാൻഡിൽ രണ്ടായിട്ട്, മാൻഡിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന് നടുക്കൊരു ചെറിയ കുഞ്ഞു കോറുണ്ടെങ്കിൽ അപ്പോൾ ബാക്കിയുള്ള ഏരിയ ഫുള്ള് മാൻഡിലാണ്, അതായത് ഈ ഏരിയ ഫുള്ള് മാൻഡിലാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ഈ അപ്പർ മാൻഡിലും ഈ അപ്പർ മാൻഡിലിൻ്റെ മേലത്തെ കുറച്ച് പോർഷൻസും പിന്നെ ഈ ക്രസ്റ്റും കൂടിയിട്ടാണ് എന്തെന്ന് ലിത്തോസ്ഫിയർ അല്ലെ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ താഴെയുള്ള ചെറിയ ചെറിയ ഭാഗമില്ല, അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു സെമി സോളിഡ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ സെമി സോളിഡ് കൺസിസ്റ്റൻസിയിലുള്ള ആ ഒരു പോർഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ എസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. എസ്തനോസ്ഫിയർ. അപ്പോൾ ഒരു സെമി സോളിഡ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഈ എസ്തനോസ്ഫിയർ ഉണ്ടാവുക. And tectonic plate move very slowly above the asthenosphere. അപ്പോൾ ഏതുപോലെ എടാ നിങ്ങളിപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് ഈ പറഞ്ഞ പേപ്പർ പീസ് വെള്ളത്തിലിട്ടു എന്നല്ല പറഞ്ഞത്. അപ്പോൾ ആ വെള്ള വെള്ളമാണ് ഉള്ള ആ ഒരു ഏരിയ, അതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? എസ്തനോസ്ഫിയർ. അപ്പോൾ അത് സെമി സോളിഡാണ്, വെള്ളമല്ല, ശരിക്കും സെമി പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലുണ്ടാവുക. ഓക്കെ, സോളിഡും അല്ല ലിക്വിഡും അല്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റിലാണെങ്കിൽ എന്താണ്, അപ്പോൾ ഈ നിങ്ങളിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കല്ലിട്ടെന്ന് വിചാരിക്കുക, അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഓളം ഉണ്ടാവില്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഈ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ലേ. അതുപോലെ ഈ പറയുന്ന എസ്തനോസ്ഫിയർ സെമി ലിക്വിഡ് ആയതുകൊണ്ട് അതിന് മേലെ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി കളിക്കാം, ഈ ലിത്തോസ്ഫിയറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ലിത്തോസ്ഫിയർ പ്ലേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി കളിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പം earth process like or orogenic are active along the plate boundary. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് ഇതാണെന്ന് വിചാരിക്കും, ലിത്തോസ്ഫിയർ പ്ലേറ്റ് ഇതാണ്, പിന്നെ ഒരു ലിത്തോസ്ഫിയർ പ്ലേറ്റ് ഇതാണെന്ന് വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓറോജനിക് മൗണ്ടൻ ബിൽഡിംഗ് പ്രോസസ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. മൗണ്ടൻ ബിൽഡിംഗ് എങ്ങനെ ഉണ്ടാവും? ഇപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് വരുവാണെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ രണ്ടും അടുത്ത് വരുവാണെങ്കിൽ അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ഒരു ഏരിയയിൽ ഒരു ഫോൾഡ് ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഫോൾഡ് പോലെ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഇതൊരു മൗണ്ടനായിട്ട് മാറില്ലേ? അതാണ് ഈ ഓറോജനിക് അല്ലെങ്കിൽ മൗണ്ടൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി മനസ്സിലാകാനായിട്ട് നമ്മളൊരു പേപ്പർ എടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പേപ്പറിൻ്റെ ഈ സൈഡിൽ നിന്നും നമ്മൾ പുഷ് ചെയ്യുക, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും പുഷ് ചെയ്യുക. അങ്ങനെയാണ് നമുക്കറിയാം ഈ നടുക്ക് ഇങ്ങനെ ഒരു ഒരു ഫോൾഡായിട്ട് വരും, ശരിയല്ലേ? അപ്പോൾ ഈ നടുക്ക് ഇങ്ങനെ ഫോൾഡ് വരും, അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ ഈ ഉണ്ടായ ഇതാണ് ഒരു മൗണ്ടനായിട്ട് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഹിമാലയം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെയും പുഷ് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഒരു മൗണ്ടൻ്റെ ഹൈറ്റ് എന്ത് ചെയ്യും? കൂടില്ലേ? ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെയും നമ്മൾ കുറച്ചും കൂടി പുഷ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മൗണ്ടൻ്റെ ഹൈറ്റ് പിന്നെയും കൂടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹൈറ്റ് പിന്നെയും കൂടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹിമാലയത്തിൻ്റെ ഹൈറ്റ് കൂടിക്കൂടി വരിക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ there are three type of plate boundary. അപ്പോൾ നമ്മൾ രണ്ട് ലിത്തോസ്ഫിയർ പ്ലേറ്റ് എടുത്താൽ ബേസിക്കലി നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ശിലാമണ്ഡലം എന്ന് വെച്ചാൽ മനസ്സിലാവും, ലിത്തോസ്ഫിയർ പ്ലേറ്റ് എന്ന് വെച്ചാൽ മനസ്സിലാവും. ജസ്റ്റ് നമ്മൾ എർത്തിനെ ഫുള്ളായിട്ട് കുറേ പീസാക്കി, അപ്പോൾ ഒരു പീസിന് പറയുന്ന പേരാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ പ്ലേറ്റ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കുറേ പീസുണ്ട്. അപ്പോൾ ആ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മൂവ് ചെയ്യും. എങ്ങനെയൊക്കെയാണ് അത് മൂവ് ചെയ്യുന്നതാണ് ബേസിക്കലി പറയാൻ പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അതിൽ ഒരെണ്ണം കൺവേർജൻറ്റ് ബൗണ്ടറിയാണ്. കൺവേർജൻറ്റ് ബൗണ്ടറി എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഈ രണ്ട് പ്ലേറ്റും കൺവേർജ് ചെയ്യാണ്. കൺവേർജ് ചെയ്യാന്ന് വെച്ചാൽ എന്താ? രണ്ടും അടുത്ത് വരികയാണ്. രണ്ടും അടുത്ത് വരികയാണെങ്കിൽ ഡെൻസിറ്റി കൂടിയത് ഏതാണോ അത് താഴോട്ടേക്ക് പോകും. ഓക്കെ, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രണ്ട് പ്ലേറ്റ് അടുത്തടുത്ത് വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒരെണ്ണം ഉള്ളിലേക്ക് പോകുന്നു. ഏതാ ഉള്ളിലേക്ക് പോകുന്നത്? ഒരെണ്ണം മറ്റേതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഈ ഉള്ളിലേക്ക് പോകുന്നതിന് ഡെൻസിറ്റി കൂടുതലായിരിക്കും. ഓക്കെ, സാന്ദ്രത കൂടുതൽ താഴോട്ട് താഴോട്ട് പോകും. ഓക്കെ, ഏതുപോലെ എടാ നമ്മൾ പണ്ട് പഠിച്ചില്ലേ, ഒരു ഗ്ലാസ്സിൽ വെള്ളം നമ്മൾ മണ്ണെണ്ണ എടുക്കുകയാണെങ്കിൽ മണ്ണെണ്ണ മേലെ വെള്ളം താഴെയായിരിക്കും, അങ്ങനെ പഠിച്ചില്ലേ? അപ്പോൾ വെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. അതന്നെ സെയിം.
പിന്നെയുള്ളത് ഡൈവേർജൻ ബൗണ്ടറി. ഡൈവേർജൻ ബൗണ്ടറി എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് പോയി, മറ്റേ പ്ലേറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് പോയി. അങ്ങനെ രണ്ടും ഓപ്പോസിറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിന് നടുവിലൊരു ഗ്യാപ്പ് ഉണ്ടായി, ശരിയല്ലേ? ഇവിടെ കണ്ടോ ഒരു ഗ്യാപ്പ് ഉണ്ടോ? ആ ഗ്യാപ്പിലൂടെ എന്ത് ചെയ്യും? ഈ ഉള്ളിലുള്ള മെറ്റീരിയൽ പുറത്തേക്ക് വരും. ഓക്കെ, ഉള്ളിലുള്ള മെറ്റീരിയൽ ഭയങ്കര ചൂടായിട്ടുള്ള മാഗ്മ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ അത് പുറത്തേക്ക് വരുന്ന, അങ്ങനെയാണ് എന്തുണ്ടാകുന്നത്, ഈ പറയുന്ന അഗ്നിപർവ്വതം ഉണ്ടാകുന്നത്, അങ്ങനെയാണ് ഉണ്ടാകുന്നത്. Okay, boundary where the plate move away from the each other. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡൈവേർജൻ ബൗണ്ടറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മൾ പറയുന്നത് കൺവേർജൻ ബൗണ്ടറി, രണ്ടും അടുത്ത് വരുന്നു. ഡൈവേർജൻ ബൗണ്ടറി രണ്ടും ഡൈവേഴ്സ് ആയി പോകുന്നു, രണ്ടും അകന്നു പോകുന്നു. പിന്നെയുള്ളത് ട്രാൻസ്ഫോം ബൗണ്ടറി, അതായത് ഒന്ന് ഇടത്തോട്ട് പോവാണ്, ഒന്ന് വലത്തോട്ട് പോവാണ്, അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോണ്ടാക്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്താ സ്ലൈഡ് ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് സ്ലൈഡ് ചെയ്യുന്നുണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ. അപ്പോൾ അങ്ങനെയുള്ള ബൗണ്ടറിനെ പറയുന്ന പേരാണ് ട്രാൻസ്ഫോം ട്രാൻസ്ഫോം ബൗണ്ടറി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മലയാളത്തിൽ എന്താ പറയുക നോക്കാം. മലയാളത്തിലാണെങ്കിൽ ഇതിന് പേര് പറയുന്നത് സംയോജിത സീമ. സംയോജിത സീമ എന്ന് വെച്ചാൽ എന്താണ്? സംയോജിത സീമ എന്ന് വെച്ചാൽ ബേസിക്കലി ഈ രണ്ട് ഫലങ്ങളും, അതായത് രണ്ട് ഫലങ്ങളും അടുത്ത് വരുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, സംയോജന സംയോജക സീമ എന്ന് പറയുന്നത്. സംയോജകം എന്ന് പറയുന്ന റീസൺ എന്തായിരിക്കും? സംയോജകം എന്ന് വെച്ചാൽ ബേസിക്കലി കൂടിച്ചേരുക എന്നാണ് ഇതിന് മീനിങ്. ഓക്കെ, പിന്നെ അതുപോലെ ഡൈ ഡൈവേർജൻ മാർജിൻ പറയുന്ന പേര് വിയോജക സീമ. വിയോജകം എന്ന് പറഞ്ഞാൽ എന്താ? വിയോജിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരാളൊരു കാര്യം പറഞ്ഞു, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പറയുമ്പോഴല്ലേ നമ്മൾ വിയോ വിയോജിപ്പിക്കും വിയോജനം എന്ന് പറയാം. അപ്പോൾ വിയോജിക്കുന്നു എന്ന് പറയാം. അപ്പോൾ അതുപോലെ ഇവിടെ വിയോജന സീമ, വിയോജക സീമ എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലേറ്റും രണ്ട് ഫലങ്ങളും അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് വിയോജക സീമ. ഓക്കെ, പിന്നുള്ളത് ട്രാൻസ്ഫോം മാർജിൻ അല്ലെങ്കിൽ ഛേദക സീമ. ഛേദക സീമ എന്ന് വെച്ചാൽ ഈ ഒരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യും, പക്ഷേ എന്ത് ചെയ്യും, പോകുന്നത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിലായിരിക്കും. അപ്പോൾ ഇതിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ഛേദക സീമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്ഫോം മാർജിൻ എന്ന് പറയുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ബേസിക്കലി അത് മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് ബാക്കി ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ബേസിക്കലി ഇതിനകത്ത് പറയുന്നത് ഹിമാലയം എങ്ങനെ ഫോം ചെയ്തു. അപ്പോൾ ഹിമാലയം ഫോം ചെയ്തത് ഈ പറയുന്ന ഇന്ത്യൻ പ്ലേറ്റും ഈ പറയുന്ന യുറേഷ്യൻ പ്ലേറ്റും. ഇതാണോ ഇവിടെ മാർക്ക് ചെയ്തിട്ടാണോ? അപ്പോൾ ഇതാണ് യുറേഷ്യൻ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ പേര് യുറേഷ്യൻ പ്ലേറ്റ്, അതായത് ചൈനയിലുള്ള ഒരു ഏരിയ. പിന്നെ അതിന് ഇപ്പുറത്തുള്ളത് ഇന്ത്യൻ പ്ലേറ്റ്. അപ്പോൾ ശരിക്കും നമ്മൾ മാപ്പ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇതൊരു ആഫ്രിക്കയാണെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ആ ഒരു ചെറിയ പീസ് എന്ത് ചെയ്തു, യുറേഷ്യ മേലെയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ശരിക്കും ഈ യുറേഷ്യൻ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ചൈനയിൽ വരുന്ന ആ ഒരു ഏരിയ. അപ്പോൾ ഇന്ത്യയുടെ ഈ പ്ലേറ്റ് എന്ത് ചെയ്യും, ഇങ്ങോട്ട് പോയിട്ട് അടി ഇടിക്കുകയാണ്, ചൈനയിൽ പോയി ഇടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇടിക്കുമ്പം എന്ത് ചെയ്യും, അതിന് മുന്നേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു കടലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഹിമാലയയിലുള്ള അവിടെ ഒരു കടലായിരുന്നു.
അപ്പോൾ ആ അതിന് പറയുന്ന പേരാണ് തേത്തി സി. ഓക്കെ, അപ്പോൾ അതിന് തേത്തീസ് ആണ് പറയാം. അപ്പോൾ ഈ തേത്തി സി അങ്ങനെ പറഞ്ഞൊരു കടൽ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടി അങ്ങനെ ഇടിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? അങ്ങനെ ഇടിക്കുന്ന സമയത്ത് അപ്പോൾ ഇത് യൂറേഷ്യൻ പ്ലേറ്റ്, ഇത് ഇന്ത്യൻ പ്ലേറ്റ്. അപ്പോൾ ഇതിന് ഇടയിലായിട്ട് തേത്തി സി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഈ തേത്തി സി എന്ത് ചെയ്യുന്നു? രണ്ട് സൈഡിലേക്കായിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ ഇതിലുള്ള വെള്ളം പുറത്ത് സൈഡിലേക്ക് പോയി. അപ്പോൾ ബേസിക്കലി അവിടെയുള്ള സീ അപ്രത്യക്ഷമായി. പിന്നെ എന്ത് ചെയ്തു? അവിടെയുള്ള കുറേ ഫോൾഡ് ഇങ്ങനെ ഉണ്ടാകാൻ തുടങ്ങി. രണ്ട് സാധനം ഇങ്ങനെ കൂട്ടിയിടിച്ച ഒരു ഫോൾഡ് ഉണ്ടാവില്ലേ? അപ്പോൾ ഇങ്ങനെ ഉണ്ടായ പല പല ഫോൾഡ്സാണ് ബേസിക്കലി ഹിമാലയ എന്ന് പറയുന്നത്. ആ ഓരോ ഫോൾഡാണ് നമ്മളെന്ത് പറയുന്നത്? ട്രാൻസ് ഹിമാലയ, ഹിമാലയ എന്നു പറയുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഓരോ ഫോൾഡ്സാണ്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഇന്ത്യൻ പ്ലേറ്റും യൂറേഷ്യൻ പ്ലേറ്റും കൂട്ടിയിടിച്ചിട്ടാണ് ഉണ്ടായ ഫോൾഡാണ് ഹിമാലയ എന്ന് പറയുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹിമാലയ ഉള്ള സ്ഥലത്തൊരു കടലുണ്ടായിരുന്നു. ഓക്കെ, തേത്തീസ് എന്ന് പറഞ്ഞൊരു കടലുണ്ടായിരുന്നു. പിന്നെ ആ കടൽ പോയിട്ടാണ് അവിടെ കുറേ ഫോൾഡ് വന്നത്. അപ്പോൾ രണ്ട് സാധനം ഇങ്ങനെ കൂട്ടിയിടിച്ചപ്പോൾ ഇവിടെ കുറേ ഫോൾഡ് ഉണ്ടായി. ആ ഫോൾഡാണ് ഈ പറയുന്ന ഹിമാലയൻ മലനിരകൾ. Okay, rock lies along the convergent boundary. Convergent boundary എന്ന് പറയുന്ന റീസൺ എന്താ? എടാ, ഇന്ത്യൻ പ്ലേറ്റ് മൂവ് ചെയ്യുന്നതും യൂറേഷ്യൻ പ്ലേറ്റ് മൂവ് ചെയ്യുന്നതും രണ്ടും ഒരേ ഓപ്പോസിറ്റ്, രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടാണ് അല്ല, ശരിയല്ലേ? ഇത് ഇങ്ങോട്ട് പോകുന്നു, അത് മറ്റേത് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിടിക്കുകയാണ്. അപ്പോൾ അതിനോടാണ് കൺവേർജൻ ബൗണ്ടറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ due to compression of the lithospheric plate. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? അവിടെ കുറേ ഫോൾഡ് ഉണ്ടാകുന്നു due to compression of lithospheric plate. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിടിച്ചപ്പോൾ ഇതുപോലെ കുറേ ഫോൾഡ് ഉണ്ടായി. അതാണ് പറയുന്നത്. This lead to the formation of fold mountain. അങ്ങനെ ഉണ്ടായ മൗണ്ടൻ ആണ് ഏത്? ഹിമാലയ മൗണ്ടൻ എന്ന് പറയുന്നത്. Okay, and Indian plate which include peninsular India and Australian continent was located southern hemisphere about one fifty to one sixty million years ago. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതായത് ബേസിക്കലി ഇന്ത്യ ആദ്യം താഴത്തെ ഹെമിസ്ഫിയറിലായിരുന്നു. ഓക്കെ ഓക്കെ അതായത് ആഫ്രിക്കയുടെ ആ ഒരു സൈഡിലായിരുന്നു. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ ഇപ്പം നമ്മൾ നോ നോർത്തേൺ ഹെമിസ്ഫിയറിലല്ലേ? അപ്പോൾ അത് പണ്ട് ഈ പറഞ്ഞ സദേൺ ഹെമിസ്ഫിയറിലായിരുന്നു എന്നാണ് പറയുന്നത്. As it moved northward, it became closer to the Eurasian plate and Tethys sea, uh, Tethys seabed situated between the two landmass started uplifting. അപ്പോൾ അവിടെയുള്ള കടൽ പിൻവാങ്ങുന്നു. This is how Himalayas were formed. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ ഹിമാലയ ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, മലയാളത്തിൻ്റെ ടെക്സ്റ്റ് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. അപ്പോൾ ഈ രണ്ട് ശിലാപാളികളില്ലേ, അപ്പോൾ അതിൽ ഇന്ത്യൻ ഫലകമുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂടി എന്ത് ചെയ്യുന്നു? രണ്ടും കൂടി കൂട്ടിയിടിക്കുന്നു. ഓക്കെ, അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ കൂട്ടിയിടിക്കാൻ കാരണം രണ്ടും ഇങ്ങനെ മൂവ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആ കൂട്ടിയിടിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലുള്ള തേത്തീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ തേത്തീസ് ഉണ്ടോ, ആ ഒരു കടൽ അപ്രത്യക്ഷമാകുന്നു. അതിന് പകരം കുറേ കുറേ ഇങ്ങനെ ഫോൾഡ് ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. രണ്ട് ഇതൊരു പേപ്പറാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ പേപ്പറിനെ ഇവിടെ ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും നമ്മൾ തള്ളുവാണെങ്കിൽ നടുക്ക് എന്ത് ചെയ്യും? കുറേ ഫോൾഡ് ഉണ്ടാവില്ലേ? സെയിം അത് തന്നെയാണ് മെക്കാനിസം. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ ഹിമാലയം ഉണ്ടായത്. ഓക്കെ, പിന്നെ പറയുന്നത് ഇന്ത്യ ഈ പറയുന്ന ഹിമാലയം എന്തിന് എക്സാമ്പിൾ? മടക്ക് പർവ്വതം, അതായത് ഫോൾഡ് മൗണ്ടൈന് എക്സാമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഈ ഫോൾഡിങ്ങിനാണ് നമ്മൾ മലയാളത്തിൽ വലനെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന ഹിമാലയ ഫോം ചെയ്തത്. പിന്നെ അതിൽ പറഞ്ഞൊരു കാര്യം, കുറേ വർഷങ്ങൾക്ക് മുന്നേ one fifty to one sixty ദശലക്ഷം വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയിലുള്ള ആ ഒരു പോർഷൻ ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയുടെ അവിടെ ആയിരുന്നു. ഓക്കെ, ആഫ്രിക്കയിൽ വരുന്ന എവിടെയാണ്? സദേൺ ഹെമിസ്ഫിയറിലാണ് വരുന്നത്. ഓക്കെ, മെയിനായിട്ടുള്ള ഏരിയ താഴോട്ടുള്ള. അപ്പോൾ അവിടെ അപ്പോൾ നമ്മൾ ഇക്വേറ്റർ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിന് താഴെയായിരുന്നു ഈ ഇന്ത്യ ഉണ്ടായത്. പിന്നെ ഇങ്ങനെ കയറിയാണ് മേലോട്ട് വന്നത്. മേലോട്ട് വന്നിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന യൂറേഷ്യ എന്ന് പറഞ്ഞാൽ ചൈനയിലുള്ള ആ ഒരു ഏരിയ ആയിട്ട് കൂട്ടിയിടിച്ചു. അങ്ങനെ ഉണ്ടായ മടക്കുകളാണ് ഈ പറയുന്ന ഹിമാലയ മലനിരകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് എടുക്കുന്നത്. ചെറിയൊരു പോർഷനാണ് എടുത്തത്. എങ്ങനെയാണ് ഹിമാലയ ഫോം ചെയ്തത് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. ഇന്ത്യൻ ശിലാഫലകം, ഇന്ത്യൻ ഫലകവും ഈ പറയുന്ന യൂറേഷ്യൻ ഫലകം കൂട്ടിയിടിച്ചപ്പോൾ കുറേ ഫോൾഡ് ഉണ്ടായി. അപ്പോൾ അവിടെ ഉണ്ടായ തേത്തിസി അപ്രത്യക്ഷമായി, ആ വെള്ളം സൈഡിലേക്ക് പോയി. എന്നിട്ട് അവിടെ കുറേ ഫോൾഡഡ് മൗണ്ടൻ ഉണ്ടായി. അങ്ങനെ ഉണ്ടായ ഫോൾഡഡ് മൗണ്ടനാണ് ഈ പറയുന്ന ഹിമാലയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് എടുത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അവർക്ക് കൂടി ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നമുക്കിതിൻ്റെ കണ്ടിന്യൂഷൻ എടുക്കാം. അപ്പോൾ ഇത് ഹിസ്റ്ററിയുടെ വീഡിയോയും പിന്നെ ജോഗ്രഫിയുടെ മുന്നേ എടുത്ത വീഡിയോയും പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കിട്ടുമ്പം സമയം കിട്ടുമ്പം വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.